പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
ശക്തമായ കാറ്റിലും മഴയിലും മുള്ളൂർക്കരയിൽ വൻ കൃഷിനാശം. ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷിയിറക്കിയ ചങ്ങാലിക്കോടൻ വാഴകളാണ് കാറ്റിൽ തകർന്നടിഞ്ഞത്. മണ്ഡലം കുന്ന് കല്ലടിയിൽ നരിപ്പറ്റ പ്രതീഷ് ബാബുവിന്റെ നൂറ്റി അൻപതോളം വാഴകളാണ് നശിച്ചത്. ശനിയാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റും മഴയും മുള്ളൂർക്കര ആറ്റൂർ നരിപ്പറ്റ പ്രതീഷ് ബാബുവിന്റെ സ്വപ്നങ്ങളും ഹൃദയവുമാണ് തകർത്തത്. പത്ത് മാസത്തോളം പരിപാലിച്ച നൂറ്റി അൻപതോളം വാഴകളിൽ ഇനി അവശേഷിക്കുന്നത് ഏഴെണ്ണമാണ്. ഏഴ് വർഷക്കാലത്തോളമായി വാഴക്കൃഷി നടത്തുന്ന പ്രതീഷ് ബാബുവിന് ഇത്തരത്തിലൊരു തിരിച്ചടി ഇതാദ്യം. മുള്ളൂർക്കര വാർഡ് പതിനൊന്ന് മണ്ഡലം കുന്ന് അങ്കനവാടിക്ക് സമീപം നാൽപ്പത് സെന്റ് ഭൂമിയിലാണ് കെ എസ് ഇ ബി ഓവർസിയറായ പ്രതീഷ് ബാബു ഓണവിപണി ലക്ഷ്യമാക്കി നൂറ്റി അൻപതോളം ചങ്ങാലിക്കോടൻ വാഴ കൃഷി ചെയ്തത്. കൊടും വേനലിന്റെ ആഘാതമേൽക്കാതെ രണ്ടു നേരവും നനച്ചും തീർത്തും ജൈവവള പ്രയോഗത്തിലൂടെയും വളർത്തിയെടുത്ത വാഴകൾ കുല വീണു തുടങ്ങിയപ്പോഴാണ് കാറ്റടിച്ച് വീഴ്ത്തിയത്. കാറ്റിലും മഴയിലും മുൻപ് രണ്ടും മൂന്നും വാഴകൾ മറിഞ്ഞു വീണിട്ടുണ്ടെങ്കിലും ഇത്രയധികം നാശനഷ്ടം സംഭവിക്കുന്നത് ആദ്യ അനുഭവമെന്ന് ഹൃദയം പൊട്ടി കർഷകനായ പ്രതീഷ് ബാബു പറയുന്നു.
വിഷമം തോന്നാണ്. അത് നൂറ്റമ്പതിൽ ഏഴെണ്ണല്ലാത്ത എല്ലാം നശിച്ചു. കണ്ടറിയാലോ, ഒരുപാട് കഷ്ടപ്പെട്ട് ഇപ്പം ഞാനും പണിക്കാരും ഒക്കെ കഷ്ട വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ഒരു വർഷത്തെ അധ്വാനമായിരുന്നു, എല്ലാം പോയി. അപ്പം എനിക്ക് ഏകദേശം ഒരു എഴുപത്തി എഴുപത് ചിലവൊരു അമ്പതിനായിരത്തിന് മുകളിലായിട്ടുണ്ട്.
ചെലവ് എത്രയായിട്ടുണ്ട്?
ഇപ്പോൾ വളമിട്ടത് പിന്നെ ഞാൻ നട്ടത് വളം കൂടിയിട്ട് പത്ത് എഴുപത്തഞ്ച് രൂപ ചിലവ് കഴിഞ്ഞു.
വാഴ
എഴുപത്തയ്യായിരം രൂപയുടെ മുകളിലായി. വിളവെടുക്കാൻ ഈ രണ്ട് മാസം കൂടി കഴിഞ്ഞ് വിളവെടുക്കേണ്ടതെല്ലാം ഓണത്തിന് കണക്കാക്കിയിട്ടാണ് ഇതെല്ലാം ചെയ്തത്.
ഓണത്തിന്.
പക്ഷെ എല്ലാം പോയി. നല്ല കാറ്റായിരുന്നു. ഒരു അഞ്ച് മണിക്ക് നാലര അഞ്ച് മണിയോട് കൂടി നല്ല കാറ്റാണ്. അതിനുശേഷം മഴ ഉണ്ടായത്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയകാലത്ത് വെള്ളം കയറിയത് ഒഴിച്ച് ഇത്തിരി പയറും ഇതൊക്കെ നശിച്ചു പോയി നല്ലാണ്ടൊന്നുമില്ല. ഈ മറ്റു കൃഷിയെ പോലെ ഇല്ല, ഇത് പത്ത് മാസം നോക്കിക്കഴിഞ്ഞാൽ മറ്റേ വെണ്ട പയറെന്നൊക്കെ പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാം. ഇതങ്ങനെയല്ല, ഒരു വർഷം ശരിക്കും നോക്കണം. ആ ഒരു വർഷത്തെ അധ്വാനമാണ് പോയത്. കൃഷിഭവനിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്, അവർ നാളെ വന്ന് നോക്കാം എന്നാണ് പറഞ്ഞത്. ഇതെന്താ ജൈവമാണ് ഏറ്റവും കൂടുതലും ചെയ്യാറ്, അത് അറിയാം, ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. ഇത് നാട്ടുകാരെന്നെ കുറേ വാങ്ങിക്കേണ്ടായിരുന്നേ, കടയിലേക്കൊന്നും എത്തിക്കേണ്ടി വരില്ല, ഇവിടെ തന്നെ വന്ന ആളുകൾ മേടിക്കും. ഇവിടെ തൂക്കി കൊടുക്കുക ചെയ്യാറ്. ഒരു കൊലയ്ക്ക് ആയിരം ആയിരത്തി ഇരുന്നൂറ് ആ സമയത്ത് സീസണിൽ ഞാൻ പിന്നെ പഴുപ്പിച്ചിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. എൻ്റെ അടുത്ത് വാഴ കൂടൊക്കെ ഉണ്ട് പഴുപ്പിക്കുന്നത്.
ഇതോടൊപ്പം കൃഷി ചെയ്ത കപ്പയും കാറ്റിലും മഴയിലും മറിഞ്ഞു വീണ് നശിച്ചിട്ടുണ്ട്. ഏകദേശം അൻപതിനായിരത്തോളം രൂപ ചെലവഴിച്ചാണ് വാഴക്കൃഷി പരിപാലിച്ചു വന്നത്. ഒരു കേടുപോലുമില്ലാതെ പരിപാലിച്ചു പോന്ന കരുത്തുറ്റ വാഴകൾ കാറ്റെടുത്തതിൽ തകർന്നിരിക്കുകയാണ് പ്രതീഷ് ബാബു. മുള്ളൂർക്കര കൃഷിഭവൻ അധികൃതരെ വിവരമറിയിച്ചിട്ടുണ്ട്. V C V news, Mullurkara.